സ്വാമിജിയോട് ഞാൻ ഇന്നലെ ചോദിച്ചിരുന്നു പുനർജന്മം എന്താണെന്ന്.
ആ, ഇന്നലെ ചോദിച്ച ഇന്നലെയല്ല, ഇന്ന് ചോദിച്ചപ്പോ പുനർജന്മം എന്താണ് എന്ന്. പുനഃ എന്ന് പറഞ്ഞാൽ വീണ്ടും വീണ്ടും. ജന്മം എന്ന് പറഞ്ഞാൽ ജനി പ്രാദുർഭാവേ എന്ന ധാതു. അപ്പോ ജനി പ്രാദുർഭാവേ എന്നുള്ള ധാതു പ്രാദുർഭവിക്കുക, വീണ്ടും ആവിർഭവിക്കുക, അതാണ് പുനർജന്മം എന്ന് പറഞ്ഞാൽ. അപ്പൊ എങ്ങനെയാ അത് മനസ്സിലാക്കേണ്ടത്? എന്താണ്? നമ്മളൊക്കെ ഇവിടെ ഇരിക്കുക ഈ ലോകത്തിൽ. നമുക്കൊക്കെ എത്ര ശരീരമുണ്ട്? എനിക്കിപ്പോ ഒരു ശരീരമേ ഉള്ളൂ. ശരി, ഇതാണ് സ്ഥൂല ശരീരം, ഗ്രാസ് ബോഡി, സ്ഥൂല ശരീരം. ഇത് കൂടാതെ നമുക്കൊരു സൂക്ഷ്മ ശരീരമുണ്ട്, സബ്റ്റിൽ ബോഡി, സൂക്ഷ്മ ശരീരം. അതിന് ലിംഗശരീരം എന്നും പറയും സംസ്കൃതത്തിൽ. എന്താ സൂക്ഷ്മ ശരീരം? നോക്കൂ, നമുക്ക് ജ്ഞാനേന്ദ്രിയങ്ങൾ അഞ്ചില്ലേ? ഏതൊക്കെയാ? ശബ്ദം കേൾക്കാൻ, സ്പർശമറിയാൻ, രൂപമറിയാൻ, രസമറിയാൻ, ഗന്ധമറിയാൻ. അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങൾ. കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക്. അഞ്ച് കർമ്മേന്ദ്രിയങ്ങൾ നമുക്കുണ്ട്. പറയാൻ, എടുക്കാൻ, കൊടുക്കാൻ, സഞ്ചരിക്കാൻ, മലമൂത്രാദി വിസർജനം ചെയ്യാൻ, ലൈംഗിക ചേഷ്ടകളെ ചെയ്യാൻ. അങ്ങനെ അഞ്ച് കർമ്മേന്ദ്രിയങ്ങൾ. പിന്നെ മനസ്സില്ലേ? ഉണ്ട്. ബുദ്ധിയില്ലേ? ഉണ്ട്. പിന്നെ പ്രാണങ്ങളില്ലേ നമുക്ക്? പ്രാണങ്ങളുണ്ട്. പ്രാണൻ, അപാനൻ, സമാനൻ, ഉദാനൻ, വ്യാനൻ, ഇങ്ങനെ അഞ്ച് വിഭാഗത്തിലാ. കണ്ഠത്തിന് മുകളിൽ മൂക്കിലൂടെ അകത്തേക്കും പുറത്തോട്ടും സഞ്ചരിച്ചുകൊണ്ട് പ്രാണനുണ്ട്. അടിവയറിന് താഴെ മലമൂത്ര വിസർജനങ്ങൾക്ക് കാരകനായിട്ട് അപാനനുണ്ട്. രണ്ടിനും നടുക്ക് സമാനനുണ്ട്. നമ്മൾ കുടിക്കണ വെള്ളം, കഴിക്കണ ഭക്ഷണം എല്ലാത്തിനെയും ക്രമീകരിച്ചുകൊണ്ട് സമാനനുണ്ട്. പിന്നെ ദേഹം മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്ന ഒരുത്തനുണ്ട്, അവനാ വ്യാനൻ. ദേഹത്ത് മൊത്തം 72 കോടി 72 ലക്ഷത്തി 10,201 നാഡികളുണ്ട്. എത്രയാ? 72 കോടി 72 ലക്ഷത്തി 10,201 നാഡികൾ. ഈ നാഡികളിൽ മുഴുവൻ വ്യാപിച്ചിട്ടാണ് വ്യാനനുള്ളത്.
പിന്നെ ഉദാനനുണ്ട് നട്ടെല്ലിൽ, സുഷുമ്നയിൽ. ഇങ്ങനെ 5 പ്രാണങ്ങൾ മൊത്തം കൂട്ടിക്കഴിഞ്ഞാൽ 5 5 5 2 17 ഘടകങ്ങൾ ചേർന്നതാണ് സൂക്ഷ്മ ശരീരം. അപ്പം നമ്മൾ എന്ത് ചിന്തിച്ചാലും പ്രവർത്തിച്ചാലും ഒക്കെ, എന്ത് പറഞ്ഞാലും എന്ത് ചിന്തിച്ചാലും എന്ത് പ്രവർത്തിച്ചാലും നമ്മുടെ സൂക്ഷ്മ ശരീരത്തിൽ ഈ സംസ്കാരം പതിയും, മനസ്സിൽ പതിയും സംസ്കാരങ്ങൾ. ഈ ചിത്തത്തിൽ പതിയുന്ന സംസ്കാരം പതുക്കെ വാസനയായിട്ട് മാറും. വാസന എന്ന് ഇംഗ്ലീഷ് പറഞ്ഞാൽ ടെൻഡൻസി. വാസനയായി കഴിഞ്ഞാൽ അതിനനുസരിച്ച് വീണ്ടും കർമ്മം ചെയ്തേ മതിയാവൂ. അതിന് വീണ്ടും സംസ്കാരം ഉണ്ടാവും, അതിൽ നിന്ന് വാസന ഉണ്ടാവും, അതിന് വീണ്ടും സംസ്കാരം ഉണ്ടാവും. അങ്ങനെ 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 ചക്രം മുന്നോട്ട് പോകുമ്പോൾ ഈ സ്ഥൂല ശരീരത്തിൻ്റെ പ്രാരബ്ധം കഴിഞ്ഞാൽ ഇതങ്ങോട്ട് വീഴും. അതിന് പറയുന്ന പേരാണ് മരിക്കുക. സൂക്ഷ്മ ശരീരം പോയിട്ടുമില്ല. അപ്പൊ ആ സംസ്കാരത്തിനനുസരിച്ച് പുതിയ ഒരു സ്ഥൂല ശരീരം സ്വീകരിക്കേണ്ടി വരും. അതിന് പറയുന്ന പേരാണ് പുനർജനിക്കുക, പുനർജന്മം എന്ന്. എന്നിട്ട് ആ പുതിയ ശരീരത്തിൽ മുൻ സംസ്കാരത്തിനനുസരിച്ച് പ്രവർത്തനം തുടരും. അങ്ങനെ ജന്മങ്ങളിൽ നിന്ന് ജന്മങ്ങളിലേക്ക് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകും. ഇതാണ് നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറയുന്ന പുനർജന്മം. വാസാംസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹ്ണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണാനി അന്യാനി സംയാതി നവാനി ദേഹി. ജീർണിച്ച വസ്ത്രങ്ങളെ ഉപേക്ഷിച്ച് പുതിയ വസ്ത്രങ്ങളെ മനുഷ്യൻ സ്വീകരിക്കുന്നത് പോലെ ജീർണിച്ച ശരീരങ്ങളെ ഉപേക്ഷിച്ച് പുതിയതിനെ സ്വീകരിക്കുന്നു. വസ്ത്രങ്ങൾ, ജീർണിച്ച വസ്ത്രം നമ്മൾ ഉപേക്ഷിക്കും, എന്നിട്ട് ഒന്നും ഇടാണ്ട് നടക്കുക അല്ല, പുതിയ വസ്ത്രം ധരിക്കും. ഇതുപോലെ ജീർണിച്ച ശരീരത്തെ ഉപേക്ഷിച്ച് പുതിയ ശരീരത്തെ സ്വീകരിക്കും. ഇതാണ് ഭഗവത്ഗീത പറയുന്നത്. ഇതിനനുസരിച്ച് വേദത്തിലും കുറേ മന്ത്രങ്ങളുണ്ട്. അപ്പൊ ജന്മത്തിൽ നിന്ന് ജന്മത്തിലേക്ക് പോകും, അതാണ് പുനർജന്മം. അപ്പൊ അവിടെ ഒരു ചോദ്യം, ഇങ്ങനെ ഗീതയിൽ പറഞ്ഞു, ഉപനിഷത്തിൽ പറഞ്ഞു, വേദത്തിൽ പറഞ്ഞു എന്നൊക്കെ പറയണത് നിങ്ങളുടെ ഒരു വിശ്വാസം മാത്രമല്ലേ? അല്ലാതെ പുനർജന്മത്തിന് തെളിവുണ്ടോ? ഉണ്ട്.
അപ്പൊ എനിക്കൊരു പൂർവജന്മം ഉണ്ടായിരുന്നെങ്കിൽ അത് ഓർമ്മ വേണ്ടതല്ലേ ചോദ്യം. എടാ, ഈ ജന്മത്തിലത് ഓർമ്മ ഉണ്ടോ? പിന്നെയല്ലേ മുജ്ജന്മത്തിലത്. ഈ ജന്മത്തിൽ എന്തൊക്കെ ഓർമ്മയുണ്ട്? എത്ര പ്രായം വരെ ഓർമ്മയുണ്ട്? എത്ര വയസ്സ് വരെ ഓർമ്മയുണ്ട്? എന്താ അഭിപ്രായം? ഒന്ന് ഓർമ്മിച്ചു നോക്കൂ. ഇതാ ഇയാൾക്ക് എത്ര വയസ്സ് വരെ ഓർമ്മയുണ്ട്? എനിക്കൊരു 3 വയസ്സ് മുതൽക്ക് ഇങ്ങോട്ടുള്ള ഓർമ്മയുണ്ട് എനിക്ക്. എത്ര വയസ്സ് വരെ? 5. 5 അഞ്ചുള്ളൂ. 4, കുറച്ചും കൂടി ബാക്കോട്ട് പോയിക്കൂടെ? 5 വയസ്സ്, 4 വയസ്സ്. എനിക്ക് 3 വയസ്സ് തൊട്ടുള്ള ഓർമ്മയുണ്ട്, വ്യക്തമായിട്ട് ഓർമ്മയുണ്ട്. ആ, ചിലർക്കൊരു 6 വയസ്സൊക്കെ ഉള്ളതായിരിക്കും ഓർമ്മ. എന്തായാലും കൊള്ളാം. അപ്പം അതിനു മുമ്പ് നമുക്ക് സുഖം ഉണ്ടായിട്ടില്ലേ? ദുഃഖം ഉണ്ടായിട്ടില്ലേ? ദേഷ്യം പിടിച്ചിട്ടില്ലേ? മാനം ഉണ്ടായിട്ടില്ലേ? അപമാനം ഉണ്ടായിട്ടില്ലേ? നമ്മൾ പഠിച്ചിട്ടില്ലേ? ഒന്നും ഓർമ്മയില്ലല്ലോ. എന്ത് പറ്റി? പിന്നെ ആ കഴിഞ്ഞ ജന്മത്തിലത് ഓർമ്മ. എന്നാൽ നമ്മൾ യുക്തിപൂർവം മനസ്സിലാക്കണം. എങ്ങനെ മനസ്സിലാക്കുക വെച്ചാൽ, ഒന്ന്, നമുക്ക് സാഹചര്യങ്ങളോടുള്ള പ്രതികരണങ്ങൾ, വ്യക്തികളോടുള്ള പ്രതികരണങ്ങൾ, ഓരോ സംവേദനത്തെയും നമ്മൾ എങ്ങനെ ഉൾക്കൊള്ളുന്നു എന്നുള്ളത്, ഒരേ അച്ഛൻ്റെ ഒരേ അമ്മയുടെ ഒരേ സാഹചര്യത്തിൽ വളരുന്ന വ്യത്യസ്ത മക്കള് വ്യത്യസ്ത പ്രകാരം ഇതൊക്കെ കാണിക്കുന്നത് അവരുടെ സംസ്കാരം അനുസരിച്ചാണ്. ഈ സംസ്കാരം എവിടുന്ന് വന്നു? അകസ്മാത് വരില്ല, കാരണമില്ലാതെ കാര്യം ഉണ്ടാവില്ല, ആക്സിഡന്റ് എന്നൊന്നില്ല. എല്ലാ കാര്യങ്ങൾക്കും കാരണമുണ്ട്. എങ്കിൽ ആ കാരണം എന്ത്? സ്വന്തം അനുഭവം പറയാം. സ്വന്തം അനുഭവത്തിലൊരു സംശയമില്ലല്ലോ. പല സ്ഥലങ്ങളിലും പോകുന്ന സമയത്ത്, പ്രത്യേകിച്ച് ആദ്യകാലങ്ങളിൽ, ഇപ്പോഴല്ല, ഇപ്പൊ ചിദാനന്ദപുരി സ്വാമി നിങ്ങളുടെ മുമ്പിൽ സംസാരിക്കുന്നു. പൊതുവേദികളിൽ ഇങ്ങനെ വേദാന്തം, ധർമ്മശാസ്ത്രം ഒക്കെ പ്രസംഗിച്ച് ക്ലാസ് എടുത്ത് ഒക്കെ സഞ്ചരിക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. ആദ്യകാലത്ത് വിശേഷിച്ചുള്ള അനുഭവം, പിന്നെ പിന്നെ അതിങ്ങനെ പരിചയമായതുകൊണ്ട് പ്രത്യേകിച്ച് പറയുന്നില്ല. ഒരു പൊതുവേദിയിൽ നിന്നൊരു സംശയം ഒരാൾ ചോദിച്ചാൽ അതിന് ഉത്തരം പറയുന്ന സമയത്ത് ഏതെങ്കിലും ചില മന്ത്രങ്ങളൊക്കെ ഉദ്ധരിക്കും. അത് ഈ ജന്മത്തിൽ പഠിച്ചതാവില്ല.
പക്ഷെ പിന്നെ റെഫർ ചെയ്ത് നോക്കിയാൽ കറക്റ്റായിരിക്കും. അങ്ങനെ മന്ത്രമുണ്ടോ ഇത് നോക്കിക്കഴിഞ്ഞാൽ ഉണ്ടാവും, കറക്റ്റായിരിക്കും. അപ്പം അത് എവിടുന്ന് വന്നു? ഈ ജന്മത്തിൽ പഠിച്ചിട്ടില്ല, അത് ഉറപ്പാ. അപ്പം ഈ ജന്മത്തിൽ പഠിക്കാത്തൊരു മന്ത്രം ഉദ്ധരിച്ച് പറയണമെങ്കിൽ അത് എവിടുന്ന് വന്നു? നമ്മളൊരു അളമാരിയിൽ നിന്നൊരു സാധനം എടുക്കണമെങ്കിൽ അതിൽ വെച്ചതാവണം. ഒരു കമ്പ്യൂട്ടറിൽ നിന്നൊരു ഡാറ്റ എടുക്കണമെങ്കിൽ ഞാനോ മറ്റാരോ അത് അതിലേക്ക് സേവ് ചെയ്തതാവണം. ഇനി കമ്പ്യൂട്ടർ നല്ലൊരു സെർവറിൽ നിന്ന് എടുക്കുകയാണ്. ഒരു സെർവറിൽ നിന്ന് എടുക്കുകയെന്ന് വെച്ചാൽ സെർവറിൽ വെച്ചതേ കിട്ടുള്ളൂ, അല്ലാത്ത കിട്ടില്ല. എന്ത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വന്നാലും അവർ കോടിക്കണക്കിന് പെർമ്യൂട്ടേഷൻ കോമ്പിനേഷൻ പെട്ടെന്നാക്കുമെന്നുള്ളതാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ചെയ്യുക. അല്ലാണ്ട് ഇല്ലാത്ത എടുക്കില്ല, ഉള്ളതേ എടുക്കൂ. അപ്പൊ ഇങ്ങോട്ട് കിട്ടണമെങ്കിൽ അങ്ങോട്ട് വെച്ചതാവണ്ടേ? അപ്പൊ എനിക്ക് സംശയമില്ല പൂർവജന്മം ഉണ്ട് എന്നുള്ളതിൽ, യാതൊരു സംശയമില്ല. കാരണം സ്വന്തം അനുഭവമാണ്. അങ്ങനെ എത്രയോ സ്ഥലത്ത് ചില മന്ത്രങ്ങളൊക്കെ ആണ്ട് പറയും, പിന്നെ ആലോചിക്കുക, അയ്യോ പറയുകയും ചെയ്തു, അതില്ലാത്തായിട്ടാണോ ഭഗവാനെ? ഒന്ന് ഒത്തു നോക്കിയാൽ കറക്റ്റ് ഉള്ളതായിരിക്കും. അങ്ങ് സ്വന്തം ജീവിതം നോക്കുക. ചില സ്ഥലത്ത് എത്തുമ്പോൾ ഓ ഈ സ്ഥലം എനിക്ക് പരിചയമുള്ളതാണല്ലോ എന്നൊരു ഫീലിംഗ് ഉണ്ടാവും. ചില ആൾക്കാരെ കാണുമ്പോൾ അയ്യേ ഇയാളായിട്ട് കൂട്ടുകൂടാൻ പറ്റില്ല കേട്ടോ, മോശ, വേണ്ട, ഇയാൾ നല്ല ആളാ, അങ്ങനത്തെ ഒരു ചിന്ത ഉള്ളിലുണ്ടാവും. ഇതെല്ലാം പൂർവ സംസ്കാരം അനുസരിച്ചാ. ഇതാണ് അതിനെപ്പറ്റി ചുരുക്കി പറഞ്ഞാൽ, വിസ്തരിച്ചാൽ ഒരുപാട് പറയാനുണ്ട്. ശരി.